മലയാള സിനിമയിൽ ഫെബ്രുവരിയിൽ സർപ്രൈസ് ഹിറ്റായി മാറിയ ചിത്രമാണ് പ്രേമലു. ഗിരീഷ് എ.ഡി. സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിച്ചത് ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്നാണ്. ചിത്രത്തിൽ നസ്ലിൻ ആയിരുന്നു നായകനായി എത്തിയത്. നായിക മമിത ബൈജു. മികച്ച പ്രകടനം കാഴ്ചവെച്ച മുൻവിധികളെ തന്നെ മാറ്റിമറിച്ച ഈ കൊച്ചു ചിത്രത്തിന് ആദ്യ ദിനം മുതൽ ലഭിച്ചത് മികച്ച മൗത്ത് പബ്ലിസിറ്റി ആയിരുന്നു. പിന്നീട് കാര്യം പറയണ്ടല്ലോ, പിന്നെ അങ്ങോട്ട് തിയേറ്ററിലേക്ക് ഒരു തള്ളിക്കയറ്റം തന്നെയായിരുന്നു പ്രേമലുവിന് ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. ഫെബ്രുവരി 9-നാണ് പ്രേമലു കേരളത്തിൽ റിലീസ് ചെയ്യുന്നത്. പ്രേമലുവിന്റെ ആദ്യ ദിന കളക്ഷൻ 90 ലക്ഷം ആയിരുന്നു. എന്നാൽ രണ്ടാം ദിനം മുതൽ കഥ അങ്ങനെ മാറുകയും ചെയ്തു. ഓരോ ദിവസം പിന്നിടും തോറും പ്രേമലു കോടികൾ അങ്ങനെ വാരിക്കൂട്ടുകയും ചെയ്തു. മാർച്ച് ആദ്യം തെലുങ്കിൽ കൂടി റിലീസ് ചെയ്തതോടെ 100 കോടി ക്ലബ് എന്ന നേട്ടവും പ്രേമലു സ്വന്തമാക്കിയിരിക്കുകയാണ്. കേരളത്തിൽ മാത്രം 50 കോടിയാണ് നസ്ലിൻ ചിത്രം പ്രേമലു സ്വന്തമാക്കിയത്. ചെറിയ ബജറ്റിൽ ഒരുക്കിയ ചിത്രം എല്ലാത്തരം പ്രേക്ഷകരെയും ഒരേപോലെ ചിരിപ്പിച്ചു. ദേശഭാഷാന്തരം പിന്നിട്ട പ്രേമലു അങ്ങനെ വിജയം കൊയ്യുകയുമായിരുന്നു. ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനവും കാഴ്ചയും വെച്ചു. മലയാളത്തിന് പുറമെ ചിത്രം തെലുങ്കിലും റിലീസ് ചെയ്തു. എന്നാൽ തെലുങ്കിൽ മാത്രം പ്രേമലു ഒതുങ്ങിയില്ല എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മലയാളത്തിലും തെലുങ്കിലും മിന്നിയ പ്രേമലു ഇനി തമിഴിലും കൂടി എത്തുകയാണ്. പ്രേമലു പുതിയ ഭാഷയിലേക്ക് റിലീസിന് അങ്ങനെ ഒരുങ്ങുകയാണ്. ഇത്തവണ തമിഴിലാണ് സിനിമ എത്തുന്നത്. ഇക്കാര്യം നിർമ്മാതാക്കളിൽ ഒരാളായ ദിലീഷ് പോത്തൻ തന്നെയാണ് പ്രേക്ഷകരെ അറിയിച്ചിരിക്കുന്നത്. മാർച്ച് 15-ന് പ്രേമലുവിന്റെ ഡബ്ബിംഗ് പതിപ്പ് റിലീസ് ചെയ്യും. തമിഴകത്തിലെ പ്രമുഖ വിതരണക്കാരായ റെഡ് ജെയിൻ മൂവീസ് ആണ് പ്രേമലു തമിഴ്നാട്ടിൽ എത്തിക്കുന്നത്. നടനും രാഷ്ട്രീയക്കാരനുമായ ഉദയനിധി സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ളതാണ് ഈ കമ്പനി. വിനയ് താണ്ടി വരുവായ Mankatha, Annaatthe, Radhe Shyam, Vikram, Ponniyin Selvan part 1 part 2, Thunivu തുടങ്ങിയ വമ്പൻ ചിത്രങ്ങൾ വിതരണത്തിന് എത്തിച്ചവരാണ് റെഡ് ജെയിൻ മൂവീസ്. അൽഫോൺസ് പുത്രന്റെ നേരത്തിന് ശേഷം ഇവർ വിതരണം എത്തിക്കുന്ന മലയാള ചിത്രം കൂടിയാണ് പ്രേമലു. അതേപോലെ പ്രേമലുവിന്റെ കഥാപാത്രങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് എസ് എസ് രാജമൗലി കഴിഞ്ഞ ദിനം രംഗത്ത് വന്നിരുന്നു. അഭിനയത്തിന്റെ കാര്യത്തിലെ മലയാളത്തിലെ അഭിനേതാക്കളാണ് ഏറ്റവും മികച്ചതെന്നാണ് സംവിധായകൻ എസ് എസ് രാജമൗലി പറഞ്ഞത്. അസൂയയോടും വേദനയോടും കൂടിയാണ് താനിത് പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മലയാളത്തിൽ നിന്ന് തെലുങ്കിലേക്ക് ഡബ് ചെയ്തെത്തിയ പ്രേമലുവിന്റെ വിജയാഘോഷ ചടങ്ങിലായിരുന്നു രാജമൗലി ഇക്കാര്യം പറഞ്ഞത്. ചിത്രത്തിലെ അഭിനേതാക്കളായും അണിയറ പ്രവർത്തകരെയും പങ്കെടുത്ത ചടങ്ങിൽ സംവിധായകരായ രാജമൗലി, അനിൽ രവിപുടി, അനുദീപ് എന്നിവർ അതിഥികളായി എത്തുകയും ചെയ്തു. പ്രേമലുവിലെ നായകന്മാരായ മമിത ബൈജു, നസ്ലിൻ, സംഗീത് പ്രതാപ്, ഷാം മോഹൻ എന്നിവരെയും അഭിനയത്തെ രാജമൗലി പ്രശംസിച്ചു. ഈ സിനിമ മലയാളത്തിൽ വൻ ഹിറ്റാണെന്ന് ഞാൻ കേട്ടു. പക്ഷേ എനിക്ക് ഈ പ്രണയകഥകൾ ഇഷ്ടമല്ല. നമുക്കെല്ലാവർക്കും ആക്ഷൻ സിനിമകൾ വേണം. അതിനാൽ ഞാൻ വലിയ താല്പര്യമില്ലാതെയാണ് ഈ സിനിമ കാണാൻ പോയത്. പക്ഷേ തിയേറ്ററിൽ കയറിയതിനു ശേഷം ആദ്യത്തെ 10-15 മിനിറ്റ് മുതൽ അവസാനം വരെ ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് രാജമൗലി പറഞ്ഞത്. എല്ലാവരും ഒരുമിച്ച് തിയേറ്ററിൽ പോയി കണ്ടിരിക്കേണ്ട സിനിമയാണിത്. ഫോണിൽ കണ്ട് ആസ്വദിക്കാവുന്ന സിനിമയല്ല ഇത്. ഈ ക്രെഡിറ്റ് നമ്മളെ ഇത്രയധികം ചിരിപ്പിച്ച ആദ്യത്തെ എഴുത്തുകാരനോട്. മലയാളം ഡയലോഗുകൾ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ തെലുങ്കിൽ സംഭാഷണങ്ങൾ നന്നായി എഴുതിയിട്ടുണ്ട്. അഭിനയത്തിന്റെ കാര്യത്തിൽ മലയാളത്തിലെ അഭിനേതാക്കളാണ് കൂടുതൽ മികച്ചതെന്ന് ഞാൻ വളരെ അസൂയയോടും വേദനയോടുമാണ് സമ്മതിക്കണമെന്നും രാജമൗലി പറഞ്ഞു.
ആദ്യം ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് മമിതയെ ഒരുപാട് ഇഷ്ടമായി. ഈ പെൺകുട്ടി ഭാവിയിൽ ആൺകുട്ടികളുടെ ക്രഷ് ആകുമെന്ന് തോന്നി. ഗീതാഞ്ജലിയിലെ ഗിരിജയെ പോലെ, സായി പല്ലവിയെ പോലെ മമിതയും പ്രത്യക്ഷപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. നസ്ലിനെയും സംഗീത് പ്രതാപിനെ അഭിനന്ദിച്ച രാജമൗലി തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ശ്യാംമോഹൻ അവതരിപ്പിച്ച ജസ്റ്റ് കിഡിംഗ് ആദിയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേപോലെ നേരത്തെ ചിത്രത്തെ പുകഴ്ത്തി തെലുങ്ക് താരം മഹേഷ് ബാബുവും രംഗത്തെത്തിയിരുന്നു. മാർച്ച് 8-നാണ് പ്രേമലു തെലുങ്കിലേക്ക് റിലീസ് ചെയ്തത്. ചിത്രത്തിന്റെ വൻ വിജയത്തിന് പിന്നാലെ തമിഴിലേക്കും സിനിമ റീമേക്ക് ചെയ്യുകയാണ്. ഉദയനിധി സ്റ്റാലിന്റെ റെഡ് ജയന്റ് ആണ് തമിഴിൽ ചിത്രം വിതരണത്തിന് എത്തിക്കുന്നത്. എന്തായാലും തമിഴിൽ മികച്ച കളക്ഷനോടെ പ്രേമലുവിന് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.